അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമുക്കിന്നില്ല കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ടേനെ. അപ്പോൾ എന്താണ്, ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിതൊന്ന് മസാല ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കല്ലുമ്മക്കായ അരി അരച്ചിട്ട് നിറച്ചെടുക്കുന്നതല്ല, കുറച്ച് മസാല ഉണ്ടാക്കിയാൽ പിന്നെന്താണ്, നല്ല വലിയ കല്ലുമ്മക്കായിട്ടാണ് കിട്ടിയത്. കല്ലുമ്മക്കായ വാങ്ങിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത് അറന്നെടുത്തിട്ട് എന്താണ് ഫ്രൈ ആക്കിയിട്ടുള്ള ഒരു മസാല പോലെ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് എന്താണ് വാങ്ങിക്കൊണ്ടുവച്ചപ്പോൾ എനിക്ക് നല്ല മടി ഇതിനെ എന്താണ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പുഴുങ്ങി ഇറക്കാമെന്ന് വിചാരിച്ചു. പുഴുങ്ങിയാൽ പിന്നെ പെട്ടെന്ന് പരിപാടി കേട്ടോ. നമുക്ക് ഇറന്നിട്ട് അതിന്റെ ഇറച്ചി പച്ചക്കെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് മടിയായതുകൊണ്ട് ഇന്ന് ഞാൻ അതങ്ങ് മാറ്റി വെച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേവിച്ചിട്ട് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. കല്ലുമ്മക്കായ കൊണ്ട് എന്ത് ചെയ്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു സംഭവമാണ്. എന്ത് ചെയ്താലും ടേസ്റ്റ് തന്നെ. മുളകിട്ട കറിയാക്കിയാലോ, പിന്നെ എന്താണ് ഫ്രൈ ആക്കിയാലോ, മസാലയാക്കിയാലോ, പിന്നെ അരി വെച്ചിട്ട് നമ്മൾ സാധാ കല്ലുമ്മക്കായ നിറക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിക്ക് നിറച്ചാലും എല്ലാം ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ ഈ ഒരു സൈഡിൽ, നമ്മൾ തലശ്ശേരി ഇങ്ങോട്ട് കോഴിക്കോടുള്ള സൈഡിലാണ് ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ നമ്മൾ അരി വെച്ച് നിറക്കുന്നത്. അപ്പം ഞാൻ എന്താണ് കുമ്പളങ്ങ കിട്ടിയില്ല, ഇത് നമുക്കൊരാൾ തന്നതാണ്. വീട്ടിൽ കൃഷി ചെയ്തെടുത്ത കുമ്പളങ്ങയാണ്. അപ്പോൾ അവർ തന്നതാണ്. അങ്ങനെ രണ്ട് പീസായിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. അത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മഞ്ഞളും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ചെറിയ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന്. ഡയറ്റിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു നേരം എന്തായാലും നല്ലോണം പച്ചക്കറി കഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഈ കുമ്പളങ്ങ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്, വലുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ജ്യൂസാക്കി കുടിച്ചാൽ ഏറ്റവും നല്ലത്. പക്ഷേ ജ്യൂസിന്റെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാകുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമുക്കൊരു പേഴ്സണൽ ചോയ്സ് ഉണ്ടാവുമല്ലോ ഓരോരുത്തർക്കും. അപ്പോൾ എന്റെ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജ്യൂസൊന്നും എനിക്കങ്ങനെ പിടിച്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതെന്തായാലും നമുക്ക് കഴിക്കുകയും വേണം. അത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ കുമ്പളങ്ങക്ക് ഉണ്ട്. കാരണം അയഡിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് എന്താണ് വളരെ കുറച്ച് കൊളസ്ട്രോളിന്റെ, ഒട്ടുമില്ല കൊളസ്ട്രോൾ ഇതിൽ. അപ്പോൾ എന്താണ് ഒരുപാട് ജലാംശം അടങ്ങിയതാണ്, ഫൈബർ ഉണ്ട്. അതെല്ലാം കൊണ്ട് നമ്മളിത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും ഈ ഒരു കുമ്പളങ്ങ. ഇതിനെ കൊണ്ട് ഓലന് എന്താണ് ഒരുപാട് കറികൾ ഉണ്ടാക്കുന്നില്ലേ നമ്മൾ. സദ്യ തന്നെ ഈ കുമ്പളങ്ങ വെച്ചിട്ട് ഒരുപാട് കറികൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്ത് കറി ഉണ്ടാക്കിയാലും നമുക്ക് ആ സൈഡൊപ്പം ചോറ് കഴിക്കാൻ പറ്റണ്ടേ, അല്ലാണ്ട് പിന്നെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം. അപ്പോൾ ഇതിലൊന്നുമില്ല, കുറച്ച് മഞ്ഞളും മുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂകി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു രീതിക്കാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വേണമെങ്കിൽ ഇട്ടിട്ട് വിസിലടുപ്പിച്ചെടുക്കാം. ഞാൻ പിന്നെ വിചാരിച്ച് മതി, അത്രയല്ലേ ഉള്ളൂ, വേഗം വെന്ത് കിട്ടും എന്നുള്ള ഉദ്ദേശത്തിൽ പിന്നെന്താണ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വേവിച്ചിട്ട് കഴിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ആ സ്റ്റൗവിൽ തന്നെ ഞാൻ ഇത് വേവിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട്. കല്ലുമ്മക്കായ നല്ല പോലെ വിടർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് ഇത് വെന്തെന്നുള്ള അർത്ഥം കണ്ടില്ല, നല്ല പോലെ വലിയ കല്ലുമ്മക്കായിട്ട് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും ഇത് അരി അരച്ചിട്ട് നിറച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഞാൻ ഡയറ്റിന്റെ ഭാഗമായതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. എന്തായാലും കല്ലുമ്മക്കായ നിറച്ചാൽ എന്നോട് നല്ലപോലെ കഴിച്ചു പോകും. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം കേട്ടോ, ഒന്നും കൂടി സോഫ്റ്റ് ആവാനാണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ കുറച്ചും കൂടി വേവണം. വെലിങ്ങനെ മുറിച്ചിട്ടുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ മഞ്ഞൾ, മുളക്, ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക, വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ചോറിന് നമ്മളെ ചെറുപ്പത്തിൽ എപ്പോഴും കലംകായ് പൊരിച്ചാലും ചോറിന് കഴിക്കലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ പൊരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അത്യാവശ്യം നല്ല വിലയുണ്ട് ഇപ്പോൾ കലംകായ്ക്ക്. പണ്ട് നമ്മളിങ്ങനെ വീട്ടിലെല്ലാം ഓരോരുത്തർ ഇങ്ങനെ ഈ ഒരു സൈഡിലെല്ലാം നമ്മളെ സൈഡിലെല്ലാം തലയിൽ വെച്ചിട്ട് കലംകായെല്ലാം കൊണ്ടുവരും. എന്നിട്ട് അവരുടെ അടുത്ത് നമ്മൾ വാങ്ങിക്കും. അധിക സ്ത്രീകൾ ഇപ്പം അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കാണാനേ കിട്ടുന്നില്ല കലംകായ് തലയിൽ വെച്ചിട്ടൊന്നും വരുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ ചെറുപ്പത്തിൽ നമുക്ക് ചോറിനൊപ്പം ഉമ്മയെല്ലാം കലംകായ് പൊരിച്ച് തരുന്നുണ്ടായിരുന്നു. എൻ്റെ മക്കളെല്ലാം വിചാരിക്കും എനിക്ക് സങ്കടമാവും. പിന്നെ അവർക്കൊന്നും കലംകായൊന്നും ചോറിന് എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെ പുഴുങ്ങി പൊരിച്ചു കൊടുത്താൽ. അപ്പോൾ എന്താണ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിത് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ഇറച്ചിയുണ്ട് കേട്ടോ ഇപ്പോഴത്തെ കലംകായ്ക്ക്. അതിൻ്റെ മെയിൻ റീസൺ ഇപ്പം നല്ല ഇരുടുള്ള ആ ഒരു സമയത്ത് നല്ലപോലെ ഇറച്ചി ഉണ്ടാവും കലംകായിൽ എന്നാണ് പറയുക. നമുക്കിപ്പോൾ രാത്രി കൂടുതലാണല്ലോ. പിന്നെ അങ്ങനെ ഒരു ചൊല്ലുണ്ട്, എത്രത്തോളം സത്യം എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കലംകായ് ഞാൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും. ഈ ഒരു സമയത്ത് എന്തൊരു സ്മെല്ലാന്നാ നമുക്ക് ഈ ഒരു കലംകായ് പൊരിച്ചതും ആ ഒരു കുറച്ച് പണ്ടെല്ലാം നമ്മൾ ചോറ് തിന്നാ കലംകായ് പൊരിച്ചതും അതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ, ആ പൊരിച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ചോറിലൊഴിച്ചിട്ട് സൈഡിലൊരു മോരും ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് നല്ല അടിപൊളിയായിട്ട് തിന്നാൻ പറ്റലുണ്ടേനു. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ഒരു മെത്തേഡേ മാറി. അങ്ങനെ ഇപ്പോൾ കുട്ടിക്ക് ചോറ് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ എന്താ, ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ആദ്യം വെളിച്ചെണ്ണയിൽ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം ഉള്ളി ഇടുന്നതിന് മുമ്പേ. അത് പ്രത്യേക ഒരു ഫ്ലേവർ തരും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ ഫസ്റ്റ് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരും. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം. കുറച്ചധികം സമയം നല്ലവണ്ണം വഴന്ന് വന്നാൽ ഉണ്ടാക്കിയെടുക്കുമായിരിക്കും കലംകായിൻ്റെ ആ ഒരു ഫ്രൈ നല്ല ടേസ്റ്റ്. കലംകായ് ഉള്ളി ഇങ്ങനെ എന്താണ് പറയുക, ഒരു കട്ടിക്ക് നിൽക്കരുത്, അങ്ങ് മെൽട്ടായിട്ട് നല്ല ജ്യൂസി പോലെ ഒരു മസാല ആക്കിയെടുത്താൽ അത്രയും ടേസ്റ്റ്. നമുക്ക് എത്രത്തോളം സമയമുണ്ടോ അത്രത്തോളം നമ്മൾ ഉള്ളീനെ വഴറ്റിയെടുക്കുക. കാരണം ആ സമയത്തിൻ്റെതേ പ്രശ്നമുള്ളൂ. അപ്പോൾ കുമ്പളങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പീസ് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താണ് മെയിൻ ഡിഷ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ചോറിന് പകരം കായ്പുഴുക്കാണ്. എനിക്ക് എന്തായാലും ചോറ് കഴിക്കാൻ പറ്റില്ല. ഈ ഒരു പഴം നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായതാണ്. പക്ഷേങ്കിൽ എന്താ പ്രശ്നം എന്ന് പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് കൊല മൂക്കുന്നതിൻ്റെ മുമ്പേ തന്നെ വാഴ ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇത് കൊണ്ട് എന്താണ്, ഒരു ദിവസം കറി ഉണ്ടാക്കും, ഒരു ദിവസം ഇതിപ്പം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും, ഒരു ദിവസം പുഴുക്കുണ്ടാക്കും. അങ്ങനെ നമ്മളെ മെനു എപ്പോൾ അങ്ങനെയായിരിക്കുമല്ലോ. ഒരു കൊലയിലെ മൂക്കാൻ നമ്മളെ കിച്ചണിൽ വന്ന് പെട്ടാൽ. അതുകൊണ്ട് 2 ദിവസം ഞാൻ വറക്കുന്നത്. ഇന്നിപ്പം ഞാൻ പുഴുക്കുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ ഞാൻ 2-3 പ്രാവശ്യം നിങ്ങളടുത്ത് ഷെയർ ആക്കിന്. അതുകൊണ്ട് ഇപ്പം റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് തോല് ചെത്തി എടുക്കണം. അധികം ഇതിൻ്റെ തോലങ്ങ് ഫുള്ളായിട്ടങ്ങ് കത്തി കൊണ്ട് വരച്ചെടുക്കുന്നതിനാൽ ഇതേപോലെ നമ്മൾ എടുക്കലായിരിക്കും നല്ലത്. ഒരു പഴയ ഇത് വെച്ചിട്ടാണ് ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് കറയാവാൻ നല്ല ചാൻസാണ്. നമ്മൾ പ്ലേറ്റായാലും നമ്മൾ കയ്യാലൊക്കെ. ഒരു സൈഡിൽ ഞാൻ പഴം വേവാൻ വെച്ച്, പിന്നെ ഒരു സൈഡിൽ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അതൊന്ന് പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഉള്ളി നല്ലപോലെ വാടി വരട്ടെ. ആ ഒരു സമയത്തേക്ക് ഞാൻ പുറത്ത് തക്കാളി പഴുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പറിച്ചിട്ട് വരുന്നുണ്ട്. നമ്മളെ തക്കാളി കൃഷി ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞില്ല, ഒരു വാട്ടരോഗം വന്നിട്ട് ഇതാകെ നശിച്ചു പോയിരുന്നു. 2 തൈ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആ 2 തൈയിൽ ഇപ്പോൾ ഇഷ്ടംപോലെ തക്കാളി ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം ഞാൻ ഓരോന്നോരോന്ന് ദിവസം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. 2-3 എണ്ണം ഇതിനിടെ പൊട്ടിച്ചെടുത്ത്. അപ്പോൾ ഇന്ന് ഇത് നല്ല ഒന്ന് പഴുത്തെടുത്തിട്ടുണ്ട്, അത് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. മറ്റേ നാളെയേ പൊട്ടിക്കുന്നുള്ളൂ. ഓരോ ദിവസവും ഒരുമിച്ച് വിളവെടുക്കാൻ പറ്റലില്ല, ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നോരോന്ന് പൊട്ടിച്ചെടുക്കുന്നത്. അൽഹംദുലില്ലാ അതന്നെ വലിയ കാര്യമാണ്. നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമായിട്ട് ഒരു തക്കാളി നമ്മളെ വീട്ടിലെ മുറ്റത്തുനിന്ന് എടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ തക്കാളി ഇങ്ങനെ കിട്ടുമ്പോൾ. അങ്ങനെ 2 വലിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഉള്ളി വഴന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലേ നമ്മളെ ഇത് ടേസ്റ്റ്. ഇനിയിപ്പോൾ തക്കാളി നല്ലപോലെ മാഷ് ആയി കിട്ടണം, അതുവരെ വെയിറ്റ് ചെയ്യുക, ഒരു രക്ഷയില്ല. വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതിയേ. നല്ലപോലെ ഈ പ്രത്യേകിച്ച് ഞാനിങ്ങനെ പറയുന്ന കാരണം എന്ന് വെച്ചാൽ എത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രൈ ഉള്ളി എത്രത്തോളം വാടുന്നതിനനുസരിച്ചായിരിക്കും നമ്മളെ ഫ്രൈന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെന്താണ്, അതിപ്പോൾ സാധാരണ പോലെ തന്നെ മസാല തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 1/4 ടീസ്പൂണോളം എന്താണ് മുളക് പൊടിയും പിന്നെ എല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. 1/4 ടീസ്പൂണിൽ കുറവ് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, അത്രയും ഇട്ടിട്ട് ഇതിന്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നേരം ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ എണ്ണ വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ അത്രയും വെളിച്ചെണ്ണയുടെ അളവെല്ലാം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. അത്രയേ പണിയുള്ളൂ കേട്ടോ. നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചപ്പാത്തിന്റെ ഒപ്പം, ചോറിനൊപ്പം, പൊറോട്ടേന്റെ ഒപ്പം, ഇനി ഒന്നും വേണ്ട, ബ്രെഡിനൊപ്പം പോലും കഴിക്കാൻ അത്രയും ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കിച്ചൺ ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എന്റെ ഒരു മെനു ആണ് ഞാൻ നിങ്ങൾക്ക് മെയിനായിട്ട് പറഞ്ഞു തരുന്നത്. കായ്പോയ്ക്ക് കുമ്പളങ്ങ പുഴുങ്ങിയത്, കല്ലുമ്മക്കായ് തോരന്, മത്തി ഫ്രൈ. എല്ലാ ദിവസവും ഇത്രയും ലാവിഷായിട്ടൊന്നും ഉണ്ടാക്കലില്ലേ. ഇതിപ്പോൾ ഇന്നിപ്പോൾ കല്ലുമ്മക്കായ് കിട്ടിയപ്പോൾ എനിക്കൊരു പൂതി, ഈ ഒരു കുമ്പളങ്ങ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും നല്ല സൈഡ് ഡിഷെല്ലാം വേണം. അല്ലാണ്ട് ഈ കുമ്പളങ്ങ ഒന്നും എനിക്ക് കഴിച്ചിട്ടില്ല പേഴ്സണലി. ഇതിപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആൾക്കാർ എത്രയോ ഉണ്ടാവും. ഞാൻ അത്ര ഇഷ്ടത്തോടൊന്നുമല്ല കഴിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോൾ കഴിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യത്തിൽ എത്തിയത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് കുക്ക് ചെയ്യുന്നതും ഇത് ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ. ശരിക്കും ഇതിനൊപ്പം ആ ഒരു കല്ലുമ്മക്കായ് ഫ്രൈന്റെ ഒപ്പം ചപ്പാത്തിയോ പൊറോട്ടയോ ആണെങ്കിൽ പൊളിച്ചേനെ, അത്രയും ടേസ്റ്റ് ആവുമേനു. പക്ഷേ നോ രക്ഷ, നമുക്കിപ്പോൾ അതൊന്നും കഴിച്ചുകൂടാ ഡയറ്റിന്റെ ഭാഗമായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് മെയിനായിട്ട് ഞാൻ ഇങ്ങനത്തെ എല്ലാം കഴിച്ചിട്ട് വൈകുന്നേരം നേരത്തെ തന്നെ ഫുഡ് എന്തെങ്കിലും കഴിക്കും. ഒരു ദിവസം ഫുൾ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ഞാനൊന്ന് ഡയറ്റിന്റെ ആ ഒരു റിസൾട്ട് കിട്ടിക്കോട്ടെ. ഞാനിപ്പം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു ഡയറ്റ് ഉണ്ടല്ലോ, അതിന്റെ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങളത് ഫുള്ളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞ് എടുക്കുന്നത്. അപ്പോൾ എന്താണ്, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇന്നത്തെ അൽഹംദുലില്ലാ നല്ല റാഹത്തായൊരു ദിവസം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വിശേഷമായിട്ട് വരാം.